ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധന അഭിവൃദ്ധിയും പ്രശസ്തിയുടെയും സമയമായി കാണുന്നു അശ്വതി നാളുകാർക്ക്. അരി, ധ്യാനം, വ്യാപാരത്താൽ ധാരാളം സമ്പാദിക്കും. ഭാര്യയാലും സന്താനങ്ങളാലും സന്തോഷം ഉണ്ടാകുന്നതാണ്. ജ്യോതിഷം പോലുള്ള കലകൾ അഭ്യസിക്കാവുന്നതാണ്. അടിക്കടി ഉത്സാഹക്കുറവ് അനുഭവപ്പെടും. പിതാവിന് ആരോഗ്യം തൃപ്തികരമല്ല. പ്രമേഹ രോഗികൾ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണി നക്ഷത്രം. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്ക് പരീക്ഷ എഴുതുന്നവർക്ക് ലഭ്യമാകും. അടിക്കടി ഉത്സാഹക്കുറവ് അനുഭവപ്പെടും. സുഹൃത്തുക്കളാൽ ധനനഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവും ജ്യേഷ്ഠ സഹോദരനുമായി പിണക്കം വരാം. മധ്യസ്ഥം വഹിക്കാനുള്ള സന്ദർഭം കാണുന്നു. വ്യാപാര ജ്ഞാനമുണ്ടാകും. ആഡംബരമായ ജീവിതശൈലിയായിരിക്കും. ഏത് മേഖലയിലായാലും വിജയം കൈവരിക്കും. കാർത്തിക നക്ഷത്രം. സർക്കാരിലെ ഉയർന്ന ഉദ്യോഗത്തിനായി പരിശ്രമിക്കുന്നവർക്ക് ലഭ്യമാകും. പിതാവിനേക്കാളും ഉദാരമായ മനസ്കതയോടുകൂടി പ്രവർത്തിക്കും. ചിട്ടി, സ്വന്തമായി ബാങ്ക് ഉള്ളവർക്ക് തിരികെ ലഭിക്കാനുള്ള കുടിശ്ശിക ലഭ്യമാകും. വിവാഹം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധം ലഭിക്കും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. ദമ്പതികളിൽ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രം. വ്യാപാര മേഖല അഭിവൃദ്ധിപ്പെടും. വസ്ത്രാലയങ്ങൾ, യന്ത്രങ്ങൾ, മറ്റു വ്യാപാരത്താൽ അധികം സമ്പാദിക്കുന്നതാണ്. സൽപ്രവൃത്തികളിൽ ഏർപ്പെടും. നല്ല മാർക്കോടുകൂടി വിദ്യാർത്ഥികൾ വിജയിക്കും. മർമ്മഭാഗങ്ങളിൽ രോഗം വരാം. കെട്ടിട കോൺട്രാക്ട്, മറ്റു തൊഴിലുകൾ അധിക വരുമാനം വന്നു ചേരും. കഠിനമായ ചെലവുകൾ വരാനിടയുണ്ട്. വൃക്ക സംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പരസ്ത്രീ ബന്ധം വരാതെ സൂക്ഷിക്കുക. മകയിരം നക്ഷത്രം. സകലവിധ സൗഭാഗ്യലബ്ധിക്കും പ്രതീക്ഷിക്കാം. ഉന്നത നിലവാരത്തിലുള്ള വിജയം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ചുറുചുറുക്കായി എല്ലാ ജോലികളും ചെയ്തു തീർക്കും. അയൽവാസികളോട് സ്നേഹം പുലർത്തും. കവിത എഴുതുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്നതാണ്. മധ്യസ്ഥം വഹിക്കാനുള്ള സന്ദർഭം കാണുന്നു. വ്യാപാര വ്യവസായ മേഖലകൾ പുഷ്ടിപ്പെടുന്നതായിരിക്കും. കോപം വർദ്ധിക്കും. പൊതുമേഖലാ രംഗത്തും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രം. പട്ടാളത്തിലോ പോലീസിലോ ചേരാവുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ, വാഹനം വാങ്ങാം. സിനിമ, സംഗീത സംവിധാനങ്ങൾക്ക് അനുയോജ്യമായ സമയമായി കാണുന്നു. നല്ല മാർക്കോടുകൂടി വിദ്യാർത്ഥികൾ വിജയിക്കും. ചുറുചുറുക്കായി എല്ലാ ജോലികളും ചെയ്തു തീർക്കും. യന്ത്രശാലകളിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നതാണ്. കൂട്ടുവ്യാപാരത്താൽ ധാരാളം സമ്പാദിക്കും. ധാരാളം യാത്ര ചെയ്യേണ്ടതായി വരും.
പുണർതം നക്ഷത്രം. സാമ്പത്തിക നില മെച്ചപ്പെടും. സംരക്ഷണ വകുപ്പിൽ ജോലി ചെയ്യുന്നവർക്ക് ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രമുഖരാൽ പ്രശംസിക്കപ്പെടും. കമിതാക്കൾക്ക് പ്രേമസാഫല്യത്തിന്റെ സമയമായി കാണുന്നു. വാഹനം മാറ്റി വാങ്ങാം. വ്യാപാരത്താലും തൊഴിലുകളാലും അഭിവൃദ്ധിയുണ്ടാകും. ബന്ധുക്കളുമായി അകൽച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശ മലയാളികൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. പൂയം നക്ഷത്രം. ന്യായാധിപൻ, ആർ ടി ഒ പോസ്റ്റിലുള്ള തസ്തികകളിലേക്ക് പരിശ്രമിക്കുന്നവർക്ക് അത് ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. പാചകത്തൊഴിൽ ചെയ്യുന്നവർക്ക് മികച്ച നേട്ടം ലഭ്യമാകും. കഠിനമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായിരിക്കും. സന്താന ഭാഗ്യത്തിന്റെ സമയമായി കാണുന്നു. നൃത്ത കലാമേഖലകളിൽ മത്സരിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭ്യമാകും. അല്പം അലസത അനുഭവപ്പെടുന്നതായിരിക്കും. പരുഷമായി സംസാരിക്കുന്നതാണ്. ആയില്യം നക്ഷത്രം. കലാസ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് പ്രശസ്തിയും ധനവരവും വർദ്ധിക്കും. പാർട്ടി പ്രവർത്തകർക്ക് അനുയോജ്യമായ സമയമായി കാണുന്നു. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളാൽ പലവിധ നന്മകൾ ഉണ്ടാകും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. പെൺസന്താനങ്ങളാൽ മാനസിക സന്തോഷം ഉണ്ടാകും. ഗുരുക്കളെ ദർശിക്കാനുള്ള സന്ദർഭം കാണുന്നു. സന്താനലബ്ധി പ്രതീക്ഷിക്കാം. അജീർണ സംബന്ധമായ രോഗം വരാൻ ഇടയുണ്ട്. മകം നക്ഷത്രം. സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അംബാസിഡർ പോലുള്ള പദവി ലഭിക്കുന്നതായിരിക്കും. ഹാസ്യകലാ പ്രകടനങ്ങൾക്ക് പ്രശസ്തിയും ധനവരവും പ്രതീക്ഷിക്കാം. മലപ്രദേശങ്ങൾ, താഴ്വരകൾ സന്ദർശിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. കവിത, കഥ എഴുതുന്നവർക്ക് ഭാവന ലഭിക്കുന്നതായിരിക്കും. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ വന്നു ചേരും. വൃദ്ധജനങ്ങളെയും പിതാവിനെയും ബഹുമാനിക്കുന്നതാണ്. പൂരം നക്ഷത്രം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ചയും സ്ഥലമാറ്റവും പ്രതീക്ഷിക്കാം. സുഗന്ധദ്രവ്യങ്ങൾ വ്യാപാരത്താൽ അധികം സമ്പാദിക്കുന്നതാണ്. അടിക്കടി യാത്ര ചെയ്യേണ്ടതായി വരും. ഹാസ്യകലാ പ്രകടനങ്ങൾക്ക് പല വേദികളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാര തൊഴിൽ മേഖലകൾ പുഷ്ടിപ്പെടുന്നതാണ്. അനുസരണയുള്ള ഭൃത്യന്മാർ ലഭിക്കുന്നതായിരിക്കും. പുത്രലബ്ധി പ്രതീക്ഷിക്കാം. മോഷ്ടാക്കളാൽ ഭയം ഉണ്ടാകും. ഉത്രം. പല നിലകളിലും വരുമാനം വന്നു ചേരും. പഠനത്തിൽ ശ്രദ്ധയും താല്പര്യവും പ്രകടിപ്പിക്കും. അനുസരണയുള്ള ഭൃത്യന്മാർ ലഭിക്കും. കോൺട്രാക്ട്, മറ്റു തൊഴിലുകളാൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. സ്വയം ജോലി അന്വേഷിക്കുന്നവർക്ക് അല്പം അകലെ ലഭിക്കും. കമ്പനി ഉദ്യോഗസ്ഥർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നവീന ഗൃഹോപകരണങ്ങൾ വാങ്ങും. പൊതുമേഖലാ രംഗത്തും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കുന്നതായിരിക്കും. അത്തം നക്ഷത്രം. വ്യാപാരത്താലും തൊഴിലഭിവൃദ്ധിയും ലഭ്യമാകുന്നതാണ്. നല്ല മാർക്കോടുകൂടി വിദ്യാർത്ഥികൾ വിജയിക്കുന്നതായിരിക്കും. കെട്ടിട കോൺട്രാക്ട്, മറ്റു തൊഴിലുകൾ ചെയ്യുന്നവർക്ക് മികച്ച നേട്ടം ലഭ്യമാകുന്നതാണ്. നവദമ്പതികൾക്ക് പുത്രലബ്ധി ഉണ്ടാകും. അന്യർക്ക് നന്മകൾ ചെയ്യും. മനോവ്യാകുലത അനുഭവപ്പെടുന്നതായിരിക്കും. പിതൃവഴി സ്വ ഭൂസ്വത്തുകൾ സംബന്ധമായി സംസാരിച്ച് മധ്യസ്ഥയിൽ എത്തും.
ചിത്തിര നക്ഷത്രം. ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആത്മാർത്ഥതയുള്ള ഭൃത്യന്മാർ ലഭിക്കുന്നതാണ്. സ്വന്തമായി കോൺട്രാക്ട് മറ്റു തൊഴിലുകൾ ചെയ്യുന്നവർക്ക് മികച്ച നേട്ടം ലഭ്യമാകും. മാതാവിനോട് സ്നേഹമായിരിക്കും. കുടുംബത്തിൽ നിന്നും മാറി താമസിക്കാം. പുസ്തകം എഴുതുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. മനോബലവും ശരീരബലവും ലഭിക്കുകയും ചെയ്യും. ചോതി നക്ഷത്രം. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരവും ധനവരവും പ്രതീക്ഷിക്കാം. ത്യാഗമനസ്കതയോടുകൂടി പ്രവർത്തിക്കും. ഉന്നത നിലവാരത്തിലുള്ള വിജയം ലഭ്യമാകും. വെള്ളി, കാരിയം മുതലായ ലോഹങ്ങളാൽ തൊഴിൽ ചെയ്യുന്നവർക്ക് മികച്ച നേട്ടം ലഭ്യമാകും. അനുയോജ്യമല്ലാത്ത സൗഹൃദ ബന്ധം ലഭിക്കുന്നതായിരിക്കും. അനുസരണയുള്ള ഭൃത്യന്മാർ ലഭിക്കും. വ്യാപാര വ്യവസായ മേഖലകൾ അഭിവൃദ്ധിപ്പെടുന്നതാണ്. വിശാഖം നക്ഷത്രം. കുടുംബാഭിവൃദ്ധിയുണ്ടാകും. സ്വർണ്ണക്കട, വെള്ളിക്കടകളിൽ വ്യാപാര അഭിവൃദ്ധി ഉണ്ടാകും. കെട്ടിട കോൺട്രാക്ട് മറ്റു തൊഴിലുകളാൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. ധനസുഭിക്ഷത്വം ഉണ്ടാകുന്നതായിരിക്കും. ഗൃഹം നിർമ്മിക്കാം. വ്യാപാരത്തിൽ ജ്ഞാനമുണ്ടാകുന്നതാണ്. മാതുലന്മാർക്ക് ചില വൈഷമ്യങ്ങൾ വരാനിടയുണ്ട്. ശത്രുക്കളെ പരാജയപ്പെടുത്തും. പൊതുമേഖലാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അനിഴം നക്ഷത്രം. പല മേഖലകളിലും വരുമാനം വന്നു ചേരുന്നതായിരിക്കും. ആത്മാർത്ഥതയുള്ള സ്ത്രീ സൗഹൃദ ബന്ധത്താൽ പലവിധ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആൺ സന്താനങ്ങൾക്ക് ചില വൈഷമ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. പഠനത്തിൽ ശ്രദ്ധയും താല്പര്യവും പ്രകടിപ്പിക്കും. നവദമ്പതികൾക്ക് സന്താനലബ്ധി ഉണ്ടാകും. വ്യാപാര വ്യവസായ മേഖലകൾ അഭിവൃദ്ധിപ്പെടും. മാതാവിനോട് സ്നേഹം കൂടുതലായി കാണുന്നു. തൃക്കേട്ട ഉദ്യോഗസ്ഥർക്ക് ചില പ്രത്യേക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നല്ല സമയമാണ്. സാമർഥ്യവും ധൈര്യവുമായി എല്ലാ ജോലികളും ചെയ്തു തീർക്കാവുന്നതാണ്. വശ്യതയാർന്ന സംസാരത്താൽ അയൽവാസികൾക്ക് പ്രിയമുള്ളവരാകും. കുടുംബത്തിൽ പലവിധ നന്മകൾ ഉണ്ടാകും. സ്വയം ജോലി അന്വേഷിക്കുന്നവർക്ക് അല്പമകലെ കമ്പനിയിൽ ജപിക്കുന്നതായിരിക്കും. പുത്രലബ്ധി പ്രതീക്ഷിക്കാം. വ്യാപാര കാർഷിക മേഖലകൾ അഭിവൃദ്ധിപ്പെടുന്നതാണ്. മൂലം നക്ഷത്രം. സി എ മറ്റു കമ്പനികളിൽ ഉയർന്ന ഉദ്യോഗത്തിനായി പരിശ്രമിക്കുന്നവർക്ക് അത് ലഭ്യമാകും. ഉന്നത നിലവാരത്തിലുള്ള വിജയം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. കലാവാസന ഉണ്ടാകും. എല്ലാ പ്രവൃത്തികൾക്കും മുൻപ് ഭാര്യയുടെ അഭിപ്രായം അംഗീകരിക്കുന്നതാണ് നല്ലത്. നിലം വസ്തുക്കളാൽ വരുമാനം വന്നു ചേരും. വെൽഡിംഗ്, പ്ലംബിംഗ് മുതലായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് മികച്ച നേട്ടം ലഭിക്കുന്നതാണ്. പൂരാടം നക്ഷത്രം. ക്ലാർക്ക്, കണക്കൻ മുതലായ തസ്തികകളിലേക്ക് പരിശ്രമിക്കുന്നവർക്ക് ലഭ്യമാകും. റിയൽ എസ്റ്റേറ്റുകാർക്ക് അധിക വ്യാപാരം നടക്കും. ഇരുമ്പ്, ഉരുക്ക് തൊഴിൽശാലകളിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഗ്യാസ് കമ്പനികളിൽ അധിക വരുമാനം വന്നു ചേരും. വിദേശത്തു നിന്നും ശുഭവാർത്തകൾ ശ്രവിക്കാം. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയ്ക്കുള്ള നല്ല സന്ദർഭം കാണുന്നു.
ഉത്രാടം നക്ഷത്രം. സകലവിധ സൗഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാം. അല്പം നഷ്ടം വരുമെങ്കിലും കഠിനമായി പ്രയത്നിച്ച് നല്ലത് ചെയ്യും. പിതാവിനാൽ മാനസിക വൈഷമ്യം ഉണ്ടാകുന്നതാണ്. സാമർഥ്യം ധൈര്യവുമായി എല്ലാ ജോലികളും ചെയ്തു തീർക്കും. സന്താനലബ്ധി പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി ചില നേട്ടങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാര കാർഷിക മേഖലകൾ അഭിവൃദ്ധിപ്പെടുന്നതാണ്. തിരുവോണ നക്ഷത്രം. കാര്യവിജയവും മാനസിക സന്തോഷത്തിന്റെയും സമയമായി കാണുന്നു. ആഗ്രഹ സാഫല്യത്തിന്റെ സമയമായി കാണുന്നു. വിവാഹം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധം ലഭിക്കുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് അല്പം അകലെ ലഭിക്കും. പരുഷമായി സംസാരിക്കുന്നതാണ്. പിതാവിനാൽ മാനസികമായ വൈഷമ്യം വന്നു ചേരും. ജ്വരം, അതിസാരം മുതലായ രോഗങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. അവിട്ട നക്ഷത്രം. സാമ്പത്തിക നില മെച്ചപ്പെടും. അന്യരാൽ അസൂയപ്പെടുന്ന അളവിൽ പുരോഗമിക്കുന്നതാണ്. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളുടെ ഉപദേശം കേൾക്കുന്നതാണ് നല്ലത്. ഭാര്യയാലും സന്താനങ്ങളാലും സന്തോഷമുണ്ടാകും. ഇരുമ്പ് സംബന്ധമായ ചെറുകിട വൻകിട വ്യാപാരത്താൽ ധാരാളം സമ്പാദിക്കാൻ യോഗം കാണുന്നു. പരുഷമായി സംസാരിക്കും. ആഗ്രഹ സാഫല്യത്തിന്റെ സമയമായി കാണുന്നു. ഇളയ സഹോദരൻ ഇളയ സഹോദരത്തിന് ദോഷകരമായ സമയമാണ് ഇപ്പോൾ. ചതയം നക്ഷത്രം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ചയും സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. ഉന്നത നിലവാരത്തിലുള്ള വിജയം പ്രതീക്ഷിക്കാം. വ്യാപാര അഭിവൃദ്ധിക്കും തൊഴിൽ അഭിവൃദ്ധിക്കും ലഭിക്കുന്നതായിരിക്കും. അനുസരണയുള്ള ഭൃത്യന്മാർ കൂടെ കൂടുന്ന സമയമാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയസാധ്യത കാണുന്നു. സന്താനങ്ങൾക്ക് വിവാഹം തീർച്ചപ്പെടാം. കലാവാസന ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇത്. പൂരുരുട്ടാതി. അധ്യാപിക തസ്തികയിലേക്ക് പരിശ്രമിക്കുന്നവർക്ക് ലഭിക്കാനുള്ള സന്ദർഭം കാണുന്നു. മാതാപിതാക്കളെ പ്രശംസിക്കുന്നതാണ്. അനുസരണയുള്ള ഭൃത്യന്മാർ വന്നു ചേരും. കോൺട്രാക്ട് മറ്റു തൊഴിലുകളാൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. ബന്ധുക്കൾ പിണക്കം മാറി വന്നു ചേരും. ചീത്ത സൗഹൃദങ്ങൾ സൗഹൃദ ബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശാസ്ത്രജ്ഞർക്ക് അനുകൂലമായ സമയമാണ്. ആത്മാർത്ഥതയുള്ള ഉപദേശങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഉത്രട്ടാതി. ന്യായാധിപൻ, ആർ ഡി ഒ പോലുള്ള തസ്തികകളിലേക്ക് പരിശ്രമിക്കുന്നവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. അതിഥികളെ സൽസ സൽക്കരിക്കും. അനുസരണയുള്ള ഭൃത്യന്മാർ ലഭിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ പുഷ്ടിപ്പെടുന്നതാണ്. വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ചെയ്തു തീർക്കും. ആഡംബരമായി ജീവിതമായിരിക്കും. ഏത് മേഖലകളിൽ ആയാലും വിജയം കൈവരിക്കുന്നതാണ്. പാർട്ടി പ്രവർത്തകർക്ക് പ്രശസ്തിയും ജനപ്രീതിയും ലഭ്യമാകുന്ന സമയം കൂടിയാണ് ഇത്. സർക്കാർ ഉദ്യോഗസ്ഥനായി പരിശ്രമിക്കാം. രേവതി നക്ഷത്രക്കാർക്ക് വാഹന വ്യാപാരത്താൽ ധാരാളം സമ്പാദിക്കുന്നതാണ്. പുത്രലബ്ധിക്കുള്ള സമയമായി കാണുന്നു. വാഹനം മാറ്റി വാങ്ങിക്കാം. മന്ത്രിസഭാ അംഗങ്ങൾക്ക് പദവിയും ഉയർച്ചയും ലഭിക്കുന്നതാണ്. നല്ല മാർക്കോടുകൂടി വിദ്യാർത്ഥികൾ വിജയിക്കുന്നതാണ്. വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് വിജയിക്കും. അതിഥികളെ സൽക്കരിക്കുന്നതാണ്. ഏത് മേഖലകളിലായാലും വിജയം കൈവരിക്കുന്നതാണ്.